എല്ലാവർക്കും നമസ്കാരം. AIMS സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഒരു പാഷനായി കണ്ടുകൊണ്ട് തന്നെ ടീച്ചിങ് പ്രൊഫഷനിലേക്ക് ഇറങ്ങിയ നമ്മൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി അതാണ് HSA എന്ന് പറയുന്നത്. അപ്പോൾ HSAക്കുള്ള നിങ്ങളുടെ പരിശ്രമങ്ങളും അതേപോലെ തന്നെ പ്രിപ്പറേഷൻസും കുറച്ചുകൂടെ ഊർജിതമാക്കാനും നിങ്ങളെ കൃത്യമായൊരു ട്രാക്കിലേക്ക് എത്തിക്കാനുമായിട്ട് നമ്മൾ AIMS സ്റ്റഡി സെന്ററിൽ HSAയുടെ പ്രീമിയം കോഴ്സസ് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് HSAയുടെ പഠനത്തിൽ ഒരു സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നതിനായിട്ട് HSAയുടെ ഒരു സീരീസ് കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. HSAയുടെ ജനറൽ പേപ്പറും അതോടൊപ്പം തന്നെ മറ്റ് സബ്ജക്റ്റുകളും എല്ലാം ഉൾപ്പെടുന്ന ഒരു ചെറിയൊരു സീരീസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു HSA mission HSA എന്ന് പറയുന്നത് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ക്ലാസ്സുകളാണ് നൽകുന്നത്. അപ്പോൾ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക.
Dover Beach, Dover Beach by Matthew Arnold. Dover Beach by Matthew Arnold. അതിന്റെ MCQs നോക്കാം അല്ലെ? മുൻകാല ചോദ്യങ്ങളും വരാൻ സാധ്യതയുള്ളത് ചോദിച്ചിട്ടുള്ളതായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ലൈൻ ബൈ ലൈൻ ആയിട്ടോ അല്ലെങ്കിൽ വലിയൊരു പാരഗ്രാഫ് ടൈപ്പിലുള്ള ആൻസേഴ്സോ ഒന്നുമല്ല, നമ്മൾ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഒന്നാമത്തെ ചോദ്യം, the poetic devices used in Dover Beach. The poetic devices used in Dover Beach. Dover Beach എന്ന് പറയുന്ന പോയത്തിൽ ഒരുപാട് ലിറ്റററി ഡിവൈസസും പോയറ്റിക് ഡിവൈസസും നമുക്ക് കാണാനായിട്ട് പറ്റും. അതിലൊന്നാണ് പേഴ്സണിഫിക്കേഷൻ അല്ലേ? ഏതാണ് പേഴ്സണിഫിക്കേഷൻ? The roaring sound, അല്ലെങ്കിൽ എന്താണ് മിസ്ട്രീസിന്റെ ആ ഒരു ഇത്, ഇതൊക്കെ ആരിൽ മാത്രം ഉണ്ടാവുന്നതാ? മനുഷ്യരിൽ ഉണ്ടാകുന്നതാ. സോ അതാണ് അവിടെ പേഴ്സണിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു മനുഷ്യനുമായിട്ടുള്ള താരതമ്യത്തിൽ വരുന്നത്. മെറ്റഫോർ അല്ലെ, sea of faith, simile, എന്താണ് പറയുന്നത്? ലൈക്ക് എന്നുള്ള അർത്ഥം, ലൈക്ക് ഫോൾസ്, then repetition. ചിലതെല്ലാം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. So the major poetic devices used in the poem Dover Beach: personification, metaphor, then simile, repetition. മെറ്റഫോറും സിമിലിയും ഒക്കെ നമ്മൾ ആ പോയം എടുക്കുന്ന സമയത്ത് അതിന്റെ ലൈൻ ബൈ ലൈൻ എക്സ്പ്ലനേഷൻ തരുന്ന സമയത്ത് തന്നെ പറഞ്ഞതാണ്, ഓർത്തു വെക്കുക. Then second question, who is being addressed in the poem in lines 6, 9 and 29? ആറാമത്തെ വരികളിൽ, ഒൻപതാമത്തെ വരികളിലും 29-ാമത്തെ വരിയിലുമൊക്കെ ഈ ഡ്രമാറ്റിക് മോണോലോഗിലെ സൈലന്റ് ലിസണറിനെ പറയുന്നുണ്ട്. ആരാണിവിടെ, ആരെയാണ് സ്പീക്കർ ഇവിടെ അഡ്രസ് ചെയ്യുന്നത്? The speaker addresses his wife. Speaker അദ്ദേഹത്തിന്റെ ഭാര്യയെയാണ് ഇവിടെ അഡ്രസ് ചെയ്യുന്നത് അല്ലെ? അല്ലെങ്കിൽ his beloved. His beloved എന്താണ് ഓപ്ഷനിലുള്ളത്? അത് അല്ലെങ്കിൽ വൈഫ് എന്നാകാം, ലവ് എന്നാകാം, ബിലവഡ് എന്നാകാം. വൈഫ് എന്ന് അദ്ദേഹം അതിലെ പോയത്തിൽ എടുത്ത് പറയുന്നില്ല അല്ലെ? ബിലവഡ് എന്നും ലവ് എന്നും ഒക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആറാമത്തെ വരിയിലും ഒൻപതാമത്തെ വരിയിലും 29-ാമത്തെ വരിയിലും എന്ത് ചെയ്യുന്നു? പറയുന്നു. ആറാമത്തെ വരിയിൽ എന്താണ്? വരൂ, ക്ഷണിക്കുകയാണ്. അവിടെ തന്നെ ആറാമത്തെ വരിയിൽ ക്ഷണിക്കുന്നുണ്ട്. ഒൻപതാമത്തെ വരിയിൽ വി എന്നുള്ള പ്ലൂറൽ ഉപയോഗിച്ചിട്ട് അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. 29-ാമത്തെ വരിയിൽ ലവ് എന്ന് പറയുന്നുണ്ട്. സോ ഇതിലൊക്കെ he addresses his wife അല്ലെ, ഭാര്യയെയാണ് അഡ്രസ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ, മനസ്സിലായി? Next question, what is the metaphor in stanza 3 of Dover Beach? മൂന്നാമത്തെ സ്റ്റാൻസയിലെ മെറ്റഫോർ ഏതാണ്? നിസ്സംശയം നമുക്ക് പറയാം, സീ ഓഫ് ഫെയ്ത്ത് അല്ലെ? ആ കടലിനെ എന്തിനോടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്? ഫെയ്ത്തിനോട്. കമ്പയേഴ്സ് എന്താണ്? ഫെയ്ത്ത്, അല്ലെങ്കിൽ ഫെയ്ത്തിനെ എന്താണ്? സിയോട് കമ്പയർ ചെയ്തിരിക്കുന്നു, സീ ഓഫ് ഫെയ്ത്ത്. അപ്പൊ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റഫോർ മൂന്നാമത്തെ സ്റ്റാൻസയിലാണ് എന്ന് നോക്കാം കേട്ടോ. മൂന്നാമത്തെ സ്റ്റാൻസ സ്റ്റാർട്ട് ചെയ്യുന്നത് സീ ഓഫ് ഫെയ്ത്ത്. ഇപ്പൊ നമുക്ക് ചോദ്യം എങ്ങനെയാണ്? സീ ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന വരി ഏത് പോയത്തിലാണ്? ഏത് പോയത്തിലാണ്? ഡോവർ ബീച്ചിലാണ്. ഈ സീ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്ന വരികൾ ആരുടേതാണ്? മാത്യു അർണോൾഡ്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ അതിൽ നിന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കാൻ പറ്റുന്ന തരത്തില് പഠിച്ചു വെച്ചേക്കുക. Next question, what are the two conflicting desires in the poem? നമുക്ക് രണ്ട് എന്താ പറയാ വ്യത്യസ്ത കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇതിൽ നമ്മുടെ പോയത്തിൽ പറയുന്നുണ്ട്. എന്താണ് ആ ടു കോൺഫ്ലിക്റ്റിംഗ് ഡിസയേഴ്സ് എന്ന് പറയുന്നത്?
ഒന്ന് ഫെയ്ത്ത്, രണ്ടാമത്തത് എന്താണ്? ഫെയ്ത്ത്ലെസ്നെസ്. ഫെയ്ത്ത്ലെസ്നെസ്. ഫെയ്ത്തിനെ കുറിച്ച് അദ്ദേഹം വളരെ നന്നായിട്ട് സംസാരിക്കുകയും ഇനി ഫെയ്ത്ത്ലെസ്നെസ് ഇല്ലാത്ത ഒരു മോഡേൺ ലോകത്തിനെ കുറിച്ചും പറയുന്നു. അപ്പൊ രണ്ട് കോൺഫ്ലിക്റ്റിംഗ് ഡിസയേഴ്സ് നമുക്ക് ഈ പോയത്തിൽ കാണാം. വിശ്വാസവും വിശ്വാസമില്ലായ്മ, that means അവിശ്വാസം അല്ലെ? വിശ്വാസവും അവിശ്വാസവും. വിശ്വാസം എന്ന് പറയുന്നത് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നതാണ്, റിലീജിയസ് ഫെയ്ത്ത്, ക്രിസ്ത്യാനിറ്റി ഫെയ്ത്ത്. എന്നാൽ ഫെയ്ത്ത്ലെസ്നെസ് എന്ന് പറയുമ്പോൾ സയൻസും ടെക്നോളജിയും ഒക്കെ ഡെവലപ്പ് ചെയ്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഒക്കെ എന്താണ് വന്നപ്പോൾ. ഓക്കെ, നമ്മള് റിനൈസൻസിലൊക്കെ ഇതൊക്കെ എന്ത് ചെയ്തിട്ടുള്ളതാ? പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? ഇംഗ്ലീഷ് റിനൈസൻസിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാം. Next, when was Dover Beach published? 1867 അല്ലേ? എപ്പോഴാണ് ഡോവർ ബീച്ച് പബ്ലിഷ് ചെയ്തത്? 1867-ലാണ്. പക്ഷേ ഇത് എഴുതിയത് 1867-ലാണോ? അല്ല, 1851-ലാണ് അല്ലെ? എഴുതുന്നത് എപ്പോഴാണ്? 1851-ലാണ്. പബ്ലിഷ് ചെയ്തത് 1867-ലാണ്. Next, when was it written in? എപ്പോഴാണ് എഴുതിയത്? ഓക്കെ, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് 1851-ആണ്. ആ പബ്ലിഷിങ്ങിന്റെ കൂടെ തന്നെ പഠിക്കേണ്ടുന്ന ഒരു പോയിന്റ് ആണ് കേട്ടോ. The next question, what country does the speaker see on the other side of the English Channel? നമ്മളുടെ സ്പീക്കർ ഈ ജനലിൽ നിന്നും അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ, ഇംഗ്ലീഷ് ചാനലിന്റെ അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഏത് രാജ്യമാണ് അദ്ദേഹം കണ്ടത്? ഏതാണ്? ഫ്രാൻസ് ആണ് അല്ലെ? നമ്മുടെ പോയത്തില് അതിനെ ഫ്രാൻസ് കോസ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് രാജ്യമാണ്? France coast. France coast. Then അടുത്തത്, name of the Greek playwright mentioned in the second stanza. രണ്ടാമത്തെ സ്റ്റാൻസയിൽ മെൻഷൻ ചെയ്യുന്ന ഗ്രീക്ക് പ്ലേ റൈറ്റ് ആരാണ്? ഏൻഷ്യന്റ് ഗ്രീക്ക് പ്ലേ റൈറ്റ് ആരാണ്? സെഫക്കിൾസ് ആണ്. ആ നദിയുടെ പേരെല്ലാവർക്കും ഓർമ്മയുണ്ടോ? എഗൻ സി അല്ലേ? സ്പെല്ലിംഗ് നോക്കണേ, AEGEAN, Aegean Sea ആണ് കേട്ടോ. Then what time of day does the poem takes place? ഈ പോയം നടക്കുന്ന സമയം എപ്പോഴാണ്? രാത്രിയാണ് അല്ലെ? നൈറ്റ് ആണ്. അതുകൊണ്ടാണല്ലോ സീ വളരെ എന്താണ്?
കാമാണെന്നും ക്വയറ്റ് ആണെന്നും. പകലൊക്കെ ആണെങ്കിൽ ഡോവർ ബീച്ചിൽ എപ്പോഴും ഭയങ്കര ആളും തിരക്കും ബഹളവും ഒക്കെ ആയിരിക്കും. അപ്പൊ അവിടെ ഒരു കാം എന്നുള്ള ഒരു വേർഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്കല്ല, പോയറ്റിന് സ്പീക്കറിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴാണ് ഈ പോയം നടക്കുന്നത് എന്നുള്ളത് മനസ്സിലായത്? രാത്രിയാണ്. അത് മാത്രമാണോ? കാം എന്നുള്ളത് വേർഡ് കൊണ്ട് മാത്രമാണോ നൈറ്റ്? അല്ല, മൂൺലിറ്റ് അല്ലേ? മൂൺലിറ്റ് എന്നുള്ളത് മൂൺ എന്താണ് പ്രകാശിക്കുന്നു എന്നുള്ളതും ഒക്കെ ഈ മൂൺ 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 റിലേറ്റഡ് ആയിട്ടുള്ള വേർഡുകൾ. അപ്പോൾ മൂണിനെ നമ്മൾക്ക് കാണാൻ പറ്റുന്നത് എപ്പോഴാണ്? നൈറ്റ് ആണ്, രാത്രിയാണ് അല്ലെ? അപ്പൊ ഈ അത് നടക്കുന്നത് എവിടെയാണ്? രാത്രിയാണ്. നടക്കുന്നത് എവിടെയാണ്? ഡോവർ ബീച്ചിലുള്ള ഡോവർ ബീച്ച്. ഏതെങ്കിലും എന്താണ് റൂമാകാം അല്ലെ, ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം. ആ റൂമാണ്. നമുക്കത് എവിടുന്ന് മനസ്സിലായി? വിൻഡോ എന്നുള്ള ടേമിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. അല്ലാണ്ട് ഈ മാത്യു അർണോൾഡ് ഈ പോയം എഴുതിയിട്ട് അതിന്റെ തുടക്കത്തില് പബ്ലിഷ് ചെയ്യുന്നതിന്റെ ഒരു ഫ്രണ്ട് പേജിലായിട്ട് ആമുഖമായിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ഞാൻ ഡോവർ ബീച്ചിൽ പോയി എൻ്റെ ഭാര്യയോടൊപ്പം ഒരു റൂം എടുത്ത് എന്നിട്ട് ആ ജനലിൽ കൂടെ നോക്കി രാത്രിയായിരുന്നു എന്നല്ല. നമ്മൾ ആ വരികളിൽ നിന്നാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, വായിച്ചെടുക്കുന്നത്. Next question. The poem Dover Beach is an example of. Dover Beach ഏത് കാറ്റഗറിയിൽ വരുന്നതാ, ഏത് ജോണറിൽ വരുന്നതാ? ഡ്രമാറ്റിക് മോണോലോഗ് ആണ്. മാത്യു അർണോൾഡിന്റെ ഡ്രമാറ്റിക് മോണോലോഗിൽ എന്നാണ് ഇതെന്ന് പറയുന്നത് ഡോവർ ബീച്ച്. ഡ്രമാറ്റിക് മോണോലോഗ് എന്താണ്? ഒരു സ്പീക്കർ അല്ലെ, അയാളിങ്ങനെ നിന്ന് എന്ത് ചെയ്യുന്നു, പറയുന്നു. അവിടെ സൈലന്റ് ആയിട്ടുള്ള എന്തുണ്ടാകും? ഓഡിയൻസ്. ഓഡിയൻസ് അവിടെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. ഓഡിയൻസ് ആകാം, അതല്ലെങ്കിൽ ഒരു സിംഗിൾ ലിസണർ ആകാം. നമ്മളുടെ ഡ്രമാറ്റിക് മോണോലോഗില് ഡോവർ ബീച്ചില് നമ്മുടെ സ്പീക്കർ ആയിട്ടുള്ളത് ആരാണ്? മാത്യു അർണോൾഡ്. സ്പീക്കർ ആരാണ്? മാത്യു അർണോൾഡ്. ഇവിടുത്തെ ലിസണർ ആരാണ്? അദ്ദേഹത്തിന്റെ ബിലവഡ് അല്ലെ. ഇപ്പൊ ഡ്രമാറ്റിക് മോണോലോഗ് എന്താണെന്ന് നമുക്കറിയാം. ഇവിടെ സ്പീക്കറിൽ ഈ ഡ്രമാറ്റിക് മോണോലോഗിൽ സ്പീക്കർ ആണെന്നും ലിസണർ ആരാണെന്നുള്ളതും പഠിച്ചു വെക്കണം കേട്ടോ. Then next question, whom does the poet speaker address in the last stanza? ഇവിടെ പറയുന്നു whom does the poet, അതായത് സ്പീക്കർ. അപ്പൊ രണ്ടുപേരും ഇവിടെ ആരാണ്? ഒരേ ആളാണ് അല്ലെ, പോയറ്റ് സ്പീക്കർ. ചിലപ്പോ നമ്മളുടെ ഡ്രമാറ്റിക് മോണോലോഗിലെ സ്പീക്കേഴ്സ് എപ്പോഴും ആരായിക്കൊള്ളണമെന്നില്ല, പോയറ്റ് തന്നെ ആയിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഡ്രമാറ്റിക് മോണോലോഗ് എപ്പോഴും പോയറ്റ് തന്നെ സ്പീക്കർ ആകണം എന്നുള്ളത് യാതൊരുവിധ ബന്ധവുമില്ല. നമ്മളുടെ എന്താ പറയാ, യുലീസസ് അല്ലെ? എന്താണ് യുലീസസ് ആണ് അവിടുത്തെ സ്പീക്കർ എന്ന് പറയുന്നത്. ആൽഫ്രഡ് ലോർഡ് ടെന്നീസൺ ആണോ? അല്ല. അപ്പൊ അതുപോലെ ഇവിടുത്തെ പോയറ്റ് സ്പീക്കർ അഡ്രസ്സസ് ആരെയാണ് ലാസ്റ്റ് സ്റ്റാൻസയിൽ അഡ്രസ് ചെയ്യുന്നത്? His love. എങ്ങനെയാണ് തുടങ്ങുന്നത്? ഓ ലവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് അഡ്രസ് ചെയ്യാം. Okay, then next question. Lay like the toes of a bright girdle is an example of. എന്താണ് ലൈക്ക് എന്ന് കണ്ടാൽ നമുക്ക് നിസ്സംശയം പറയാം അതെന്താണ്? സിമിലി. നിങ്ങൾ ഈ പോയറ്റിക് ഡിവൈസസ് നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. കാരണം ഉറപ്പായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് പോയറ്റിക് ഡിവൈസ് അല്ലെങ്കിൽ ലിറ്റററി ഡിവൈസ് അല്ലെങ്കിൽ ഫിഗർ ഓഫ് സ്പീച്ച് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് അപ്പൊ മെറ്റഫോർ നമുക്ക് വ്യത്യാസം അറിയാം, സിമിലി നമുക്കറിയാം, പേഴ്സണിഫിക്കേഷൻ അറിയാം. അപ്പൊ ഒരു വരി തന്നിട്ട് അതിലത്തെ എന്താണ് നമ്മളിപ്പോ അത് പഠിച്ചിട്ടില്ലെങ്കിലും ആ വരികൾ കാണുമ്പോൾ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റണം? തിരിച്ചറിയാനായിട്ട് സാധിക്കണം. Then what feeling does the sound of waves bring? ഈ തിരമാലകളുടെ ശബ്ദം നമ്മളുടെ പോയറ്റ് അല്ലെങ്കിൽ സ്പീക്കറിലേക്ക് കൊണ്ടുവരുന്ന ഫീലിംഗ് എന്താണ്? സാഡ്നെസ് ആണ് അല്ലെ? എന്താണ്? സാഡ്നെസ്. അദ്ദേഹത്തിന് മാത്രല്ല സഫക്കിൾസിനും എന്ത് തന്നെയായിരുന്നു? ഇതേ സെയിം സാഡ്നെസ് തന്നെ ആയിരുന്നു. Dover Beach is located in which country? Dover Beach ഏത് രാജ്യത്താണ്? ഇംഗ്ലണ്ടിലാണ് അല്ലെ? ഇംഗ്ലണ്ട്. ഡോവർ ബീച്ച് ഏതിലാണ്? ഇംഗ്ലണ്ട്. നമ്മള് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കാം MCQ, PYQ അല്ലെങ്കിൽ MCQലൊക്കെ വരുമ്പോ വരുന്നത്. കാരണം ഇതെല്ലാം എന്തുമായി ബന്ധമുള്ളതാണ്? നമ്മളുടെ പോയമായിട്ട്, നമ്മൾ എടുത്ത പോയവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള MCQs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് തോന്നരുത് ഇത് ടീച്ചർ ഒരിക്കൽ പറഞ്ഞതല്ലേ, ഇത് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞതല്ലേ എന്നുള്ളത് തോന്നരുത്. ഒരു റിപ്പിറ്റേഷൻ ഫീൽ ചെയ്യരുത് കേട്ടോ. നമ്മൾ ഒന്നുകൂടി അത് എന്ത് ചെയ്യുന്നു? നന്നായിട്ട് പഠിക്കുന്നു. ക്വസ്റ്റ്യൻ ആൻസർ MCQs ഒക്കെ നിർബന്ധമായിട്ടും കാണുകയും പഠിക്കുകയും ചെയ്യണം. അഥവാ നമുക്ക് poem line by line explanation കേൾക്കാൻ പറ്റിയില്ല, സമ്മറി കാണാൻ പറ്റിയില്ലെങ്കിൽ ഈ MCQ section എങ്കിലും ഈ ക്ലാസ്സുകളെങ്കിലും നിർബന്ധമായിട്ടും കണ്ടിരിക്കണം. Next question, name of the sea that the Greek playwright is standing next to in the second stanza. ഏത് തന്നെയാണ്? ഏഗൻ സീ. ഒരുപാട് തവണ നമ്മൾ എന്ത് ചെയ്തതാണ്? റിപ്പീറ്റ് ചെയ്തതാണ്. ഞാനത് ആവർത്തിച്ച് പറയുന്നില്ല, നമ്മൾ പറഞ്ഞതുകൊണ്ട് തന്നെ. രണ്ട്, the poem published in which book? ഇതുവരെ നമ്മൾ പറയാത്ത ഒരു പോയിന്റ് ആണ്. ഡോവർ ബീച്ച്. ഡോവർ ബീച്ച് എന്ന് പറയുന്ന ഈ പോയം ഏത് ബുക്കിലാണ് പബ്ലിഷ് ചെയ്തത്? New poems. ഏതാണ് ആ ബുക്കിന്റെ പേര്? New poems. Publish ചെയ്ത ഇയർ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? 1867. ന്യൂ പോയം ആണ്. ഏതാണ് year? 1867. What is the main theme of Dover Beach? Dover ബീച്ചിന്റെ മെയിൻ തീം എന്താണ്? Man, natural world and loss of faith. പലതരത്തിലുള്ള മെയിൻ തീമുകൾ നമുക്കിതിൽ കാണാം. മെയിൻ ആയിട്ട് എന്ത് തന്നെയാണ്? ലോസ് ഓഫ് ഫെയ്ത്ത് ആണ്. അപ്പം മനുഷ്യനെ കുറിച്ചും നാച്ചുറൽ വേൾഡിനെ കുറിച്ചും ലോസ് ഓഫ് ഫെയ്ത്തിനെ കുറിച്ചും നമുക്ക് തന്ന ഓപ്ഷനിൽ ഈ പറഞ്ഞ മാനും നാച്ചുറൽ വേൾഡും ലോസ് ഓഫ് ഫെയ്ത്തും ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇതെടുക്കുന്നത്. ലോസ് ഓഫ് ഫെയ്ത്ത് അല്ലെങ്കിൽ എന്താ പറയുക, the conflict between faith and faithfulness ഇങ്ങനെയൊക്കെ വരാം. അപ്പൊ ഈ ഫെയ്ത്ത് എന്നുള്ള വേർഡും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് എഴുതുക. ഓക്കെ, നമ്മുടെ ഓപ്ഷനിൽ മാൻ, നാച്ചുറൽ വേൾഡ്, അതുപോലെ തന്നെ എന്തുണ്ടായിരുന്നു? Loss of faith. അതുകൊണ്ടാണ് നമ്മൾ അതെടുത്തത്. What does the faith, sea of faith symbolise? Sea of faith എന്നുള്ളത് എന്താണ് സിംബലൈസ് ചെയ്യുന്നത്? റിലീജിയൻ ആണ് അല്ലെ? റിലീജിയസ് ഫെയ്ത്ത്, മതം, വ്യാപിച്ചു കിടന്നിരുന്ന മതം, മതത്തിലുള്ള വിശ്വാസം. Next question, tone of Dover Beach ഏതാണ്? പെസിമിസ്റ്റിക് ആണ്. അതിന്റെ ടോൺ എന്താണ്? ഒപ്റ്റിമിസ്റ്റിക് ആണോ? അല്ല. എന്താണ്? പെസിമിസ്റ്റിക്. ഒരു കാം മെലൻകലി അവസ്ഥയിൽ നിന്നും ഒരു ഡെസ്പയറിംഗ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുന്നു. So it is pessimistic. Only from the long line of spray. What is the figure of speech? Only from the long line of spray. Long line ഇതായിരിക്കും ലോങ് ലൈൻ. ഇതില് ഏതാണ് എന്തെന്ന് പറയുന്നത്? ഫിഗർ ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് എന്താണ്? അലിറ്ററേഷൻ ആണ് കേട്ടോ. ലോങ് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാല് അടുത്തടുത്ത രണ്ട് വാക്കുകൾ ഒരേ കൺസണന്റ് സൗണ്ടില് ആവർത്തിക്കുന്നു. സോ അതേതാണ്? Alliteration. Long line alliteration.
അപ്പോൾ ഈ പറയുന്ന HSAയും LPUPയും KTETും അതോടൊപ്പം തന്നെ നിങ്ങൾ എഴുതുന്ന ഏതൊരു മത്സര പരീക്ഷകളായിക്കൊള്ളട്ടെ, അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും നമ്മളുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും അതോടൊപ്പം തന്നെ ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കുകളും താഴെ കൊടുക്കുന്നുണ്ട്. അത് രണ്ടും ഒന്ന് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ തന്നെ നമ്മുടെ ഫ്രീ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെയുള്ള എല്ലാ എക്സാമുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസും നിങ്ങളുടെ വാട്സപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോ, കൃത്യമായി തന്നെ പഠിച്ചു പോവാ. നല്ലൊരു റാങ്കിലേക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കണം. അപ്പോൾ ഈ പറയുന്ന പഠനം, നമ്മളുടെ HSAയുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു കൃത്യമായ സ്ട്രാറ്റജീസോട് കൂടി കൃത്യമായ സപ്പോർട്ടോടു കൂടെയാണെങ്കിലോ അല്ലെ? നമ്മളുടെ NCF 2005 പറഞ്ഞ പോലെ teacher should be a facilitator, അതേപോലെ തന്നെ should be A mentor എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു മെന്റർഷിപ്പോട് കൂടി ഒരു പ്രീമിയം കോഴ്സോട് കൂടി നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? കേരളത്തിൽ തന്നെ ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്ന നമ്മുടെ AIMS Study Centre HSAക്ക് വേണ്ടി നാച്ചുറൽ സയൻസിനെയും ഫിസിക്കൽ സയൻസിനെയും മാത്തമാറ്റിക്സിനെയും മലയാളത്തിനെയും ഇംഗ്ലീഷിനെയും സോഷ്യൽ സയൻസിനെയും എല്ലാം പ്രീമിയം കോഴ്സുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനോട് കൂടി നമ്മൾ പഠിക്കുന്നു. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിന്റെ PDF മെറ്റീരിയൽസും നിങ്ങൾക്ക് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, അതോടൊപ്പം തന്നെ SCERT-യും NCERT-യും ഡിഗ്രി ലെവൽ കണ്ടന്റുകളും ഉൾപ്പെടുന്ന ക്ലാസ്സുകളും അതോടൊപ്പം തന്നെയുള്ള PDF മെറ്റീരിയൽസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ വീക്ക്ലി റിവിഷൻ എക്സാംസും മോക്ക് ടെസ്റ്റുകളും മോഡൽ പരീക്ഷകളും അതോടൊപ്പം തന്നെ PYQ ഡിസ്കഷൻസും കറണ്ട് അഫയേഴ്സും പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും ഫോളോ അപ്പും എല്ലാം വരുന്ന ഒരു പ്രീമിയം കോഴ്സാണ് നിങ്ങൾക്കിപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നൽകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പുതിയ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. 9446537080 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോ, നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്തോ. അടുത്ത HSA നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ തരുന്ന സ്ട്രാറ്റജീസിനോടൊപ്പം തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ അടുത്ത വർഷം നിങ്ങളൊരു ഹൈസ്കൂൾ അധ്യാപികയാവും എന്നുള്ളത് മറക്കണ്ട. ഓക്കെ, ഒരു ഗവൺമെന്റ് സ്കൂളുകളിൽ ഹൈസ്കൂൾ അധ്യാപികയാവുക എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നമാണ് അല്ലേ? അപ്പൊ ഇനി അത് സ്വപ്നം മാത്രമല്ല, യാഥാർത്ഥ്യമാക്കാം AIMS Study Centre-നോടൊപ്പം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക്
Listen, you hear the grating roar. Listen, you hear the grating roar. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറയുന്നുണ്ട്, ആ ഗ്രേറ്റിംഗ് റോർ നിനക്ക് കേൾക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇവിടെ ഉപയോഗിക്കുന്ന ഫിഗർ ഓഫ് സ്പീച്ച് ഏതാണ്? ഏതാണ് ഫിഗർ ഓഫ് സ്പീച്ച്? ഒനമറ്റോപ്പിയാണ്. ഒനമറ്റോപ്പിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഉള്ളതില് കൂടുതൽ എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഒനമറ്റോപ്പിയ എന്ന് പറയുന്നത്. ഗ്രേറ്റിംഗ് റോർ, തിരമാലകൾ അങ്ങനെ ഭയങ്കര ശബ്ദം ഉണ്ടാക്കിയിട്ട് അരോചകമായിട്ടുള്ള ശബ്ദം ഉണ്ടാക്കിയിട്ടൊക്കെയാണോ വരിക? റോറാണോ? ഗർജനമാണോ? അല്ല. അപ്പൊ അത് ചെറുതായിരിക്കും, പക്ഷെ അതിനെതിരെ വലുതാക്കി എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? Onomatopoeia. Okay, then what place does the speaker compare the world to in the last three lines? അവസാന മൂന്ന് വരികളില് നമ്മുടെ സ്പീക്കർ ലോകത്തിനെ എന്തിനോടാണ് കമ്പയർ ചെയ്യുന്നത്? എ ഡാർക്ലിംഗ് പ്ലെയിൻ അല്ലെ? ഡാർക്ലിംഗ് പ്ലെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർക്ലിംഗ് എന്താണ്? ഡാർക്ക് പ്ലേസിനോട്. അപ്പൊ ലോകത്തിനെ എന്തിനോടാ കമ്പയർ ചെയ്യുന്നത്? Darkling plain.
Then next, the poem Dover Beach is divided into dash sections. ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞു തുടങ്ങിയതാണ് ഡോവർ ബീച്ച് എത്ര സെക്ഷൻസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? 4 സെക്ഷൻസ് ആണ്, അല്ലെങ്കിൽ 4 സ്റ്റാൻസാസ് ആണ് അല്ലേ? 14 വരികളുള്ള ആദ്യ സ്റ്റാൻസയും 6 വരികളുള്ള രണ്ടാമത്തെ സ്റ്റാൻസയും 8 വരികളുള്ള മൂന്നാമത്തെ സ്റ്റാൻസയും 9 വരികളുള്ള നാലാമത്തെ സ്റ്റാൻസയും മൊത്തം 37 വരികളുള്ള dramatic monologue. Who said poetry at bottom is the criticism of life? Who said poetry at bottom is the criticism of life എന്ന് പറഞ്ഞത് ആരാണ്? മാത്യു അർണോൾഡ് ആണ്. നമ്മൾ അതിവിടെ ഉൾപ്പെടുത്താനുള്ള കാരണം എന്തായിരിക്കും? ആ ഒരു ചോദ്യം നമ്മളുടെ ഡോവർ ബീച്ചുമായിട്ട് റിലേറ്റഡ് അല്ല, പക്ഷെ ആരുമായി റിലേറ്റഡ് ആണ്? അതിന്റെ ഓതറായിട്ടുള്ള മാത്യു അർണോൾഡുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ടാണ് നമ്മൾ അതിവിടെ ഉൾപ്പെടുത്തിയത്. ആരാണ് പോയട്രി അറ്റ് ബോട്ടം എന്ന് പറയുന്നതാണ്? പോയട്രി എന്ന് പറയുന്നത് എന്താണ്? ലൈഫിന്റെ ക്രിറ്റിസിസം ആണ് എന്ന് പറഞ്ഞത് ആരാണ്? മാത്യു അർണോൾഡ് ആണ്. അദ്ദേഹം ശരിക്കും ഈ ഒരു പോയത്തിലും എന്ത് തന്നെയാണ് ചെയ്തത്? ലൈഫിനെ ക്രിട്ടിസൈസ് ചെയ്യുക തന്നെയാണ് ചെയ്തത്. Then the literary device used when the continuous movement of the sea waves is attributed to the eternal note or sadness. ഇവിടെ നമ്മളുടെ പോയറ്റ് അല്ലെങ്കിൽ സ്പീക്കർ ഈ സീയുടെ ഒരു കണ്ടിന്യൂസ് മൂവ്മെന്റ്, സീ വേവ്സിന്റെ കണ്ടിന്യൂസ് മൂവ്മെന്റ് അല്ലെ, എബ് ആൻഡ് ഫ്ലോ, ആ ഒരു കണ്ടിന്യൂസ് മൂവ്മെന്റ്സ് നമ്മളുടെ ജീവിതത്തിലുള്ള എറ്റേണൽ not അല്ലെങ്കിൽ സാഡ്നെസ്സിനോട് കമ്പയർ ചെയ്തിരിക്കുകയാണ് അല്ലെ. അതിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലിറ്റററി ഡിവൈസ് ഏതാണ്? പാത്തറ്റിക് ഫാലസി ആണ്. ഏതാണ്? Pathetic fallacy. Pathetic fallacy അതായത് ഒരു സാഡ്നെസ് അല്ലെ, അതിനോടൊക്കെ എന്ത് നടക്കുമ്പോൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ. The first stanza of Dover Beach 14 വരികളാണ്. സംശയമില്ല, എത്ര വരികളാണ്? 14. Then ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതാണ്. Who said of Shelley, he is a beautiful and ineffectual and angel beating in the world his luminous writings in wings in vain? അപ്പോ ഷെല്ലിയെ കുറിച്ച് ആരാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്?
Matthew Arnold. Shelley എന്ന് പറയുന്നത് എന്താണ്? ബ്യൂട്ടിഫുൾ ഇൻ എഫക്ഷൻ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ ആണ്. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? Beating in the world his luminous world ആണ്, ലൂമിനസ് വിങ്സ് ഇൻ വെയിൻ, അല്ലേ? അദ്ദേഹം അദ്ദേഹത്തിന്റെ ചിറകുകളൊക്കെ ഇങ്ങനെ വീശി പറക്കുന്നു എന്നൊക്കെ പറഞ്ഞത് ആരാണ് എന്നുള്ളതാണ്. ആരാണ് പറഞ്ഞത്? മാത്യു അർണോൾഡ് ആണ്. എന്തുകൊണ്ട് ഈ ചോദ്യം? It's related to the author of Dover Beach. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.